ഹേ ഗോയ്സ്, സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഫിംഗർ ക്യാപ്പ് ഇടുന്നത് കണ്ടിട്ട് തെറ്റിദ്ധരിക്കേണ്ട, ഡേ ഇൻ my life അല്ല. എന്റെ അടുത്ത് എന്റെ ഷോർട്സ് കണ്ടിട്ടൊരു കൊച്ച് എന്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഇത്താ നിങ്ങളുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ ഭയങ്കര ലോല ഹൃദയമാണ് ഗൈസ്. ആരെങ്കിലും ഒന്ന് ചോദിക്കാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ എന്റെ വ്ളോഗ് എടുക്കാൻ വേണ്ടി. അപ്പം എന്റെ വീടും പരിസരമൊക്കെ ഞാൻ കാണിച്ചു തരാം. വീട് ഞാൻ ഇതിനു മുമ്പ് വ്ളോഗ് ഇട്ടിട്ടുള്ളതാണ്. അപ്പം ഞാനിങ്ങനെ ഈ പച്ചക്കറി അരിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്തപ്പോഴാണ് ആ വ്ളോഗ് എടുക്കാനുള്ള ഒരു ഐഡിയ എന്റെ കയ്യിൽ വന്നത്. അപ്പോൾ പിന്നെ പിള്ളേരെ ഒരുക്കി സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് വന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേരെ ഞാൻ ഒരുക്കി കൊണ്ടുപോയി. പിള്ളേരുടെ ബസ് മിസ്സായി. അതൊക്കെ ഞാൻ ഇതിന്റെ ഇടയിൽ ഇട്ടിട്ടുണ്ട്, കാണിക്കും. അപ്പം കുറച്ച് സംഭവ ബഹ സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം എന്തായാലും വീടും പരിസരം കാണിക്കാൻ പറഞ്ഞ് ഞാൻ കാണിക്കാം. പരിസരവും കാണിക്കാൻ പറയുമ്പോൾ ഫസ്റ്റ് ഞാൻ എന്റെ വീടിന്റെ കാര്യം പറയാം. ഞാനൊരു തീരപ്രദേശവാസിയാണ്. I mean ഞാനൊരു കടാപ്പുറംകാരിയാണ്. അത് പറയുന്നതിന് എനിക്കൊരു നാണക്കേടുമില്ല. ഞാൻ കടപ്പുറത്താണ് ജനിച്ചതും വളർന്നതും ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നതും കടപ്പുറത്താണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഈ നമ്മൾ പറയും, നമ്മൾ ഈ പൊങ്കാലയൊക്കെ ഇടാൻ വേണ്ടി അടുപ്പ് കൂട്ടി വയ്ക്കൂലേ, അതുപോലെയാണ് ഞങ്ങളുടെ ഇവിടെ വീട് ഇരിക്കുന്നത്. അടുങ്ങി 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 അടുങ്ങിയാണ് ഇരിക്കണത്. അപ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഒരു മൂന്ന് സെൻറ്റ്, മൂന്നര സെൻറ്റ്, രണ്ടര സെൻറ്റ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇച്ചിരി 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 സ്ഥലങ്ങളേ ഉള്ളൂ. അപ്പോൾ അടുങ്ങി അടുങ്ങിയാണ് വീടിരിക്കുന്നത്. അതാണ് പരിസരത്തിന്റെ പ്രത്യേകത, അതാണ്. പിന്നെ പണ്ട് പണ്ടെന്ന് വെച്ചാൽ ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വരെ മിക്ക വീടുകളിലും വൈദ്യുതി ഒന്നും ഇല്ലായിരുന്നു. പല വീടുകളിലും ഞാനൊരു ടെൻത്തിലൊക്കെ ആയപ്പോഴാണ് എന്റെ വീട്ടിൽ കറണ്ട് കിട്ടിയത്. പിന്നെ ഞാൻ പണ്ട് താമസിച്ചത് ഓലക്കുടിലായിരുന്നു കേട്ടോ, ചെറ്റക്കുടിലെന്ന് പറയും. പിന്നെ ഇപ്പം ഒരു ഷീറ്റിട്ട വീടായി. പിന്നെ ഞങ്ങൾക്ക് മുമ്പ് ഇൻ്റർലോക്കൊന്നും ഇല്ലായിരുന്നു, ഇടവഴിയിൽ മണലായിരുന്നു. ഇപ്പം ഞങ്ങളുടെ വഴിയിൽ ഇൻ്റർലോക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വന്ന വലിയ മാറ്റങ്ങളെന്ന് പറയുന്നത്. പിന്നെ വീടിന്റെ പരിസരത്തുള്ള എല്ലാ വീടുകളും എനിക്കെടുത്ത് കാണിക്കാൻ പറ്റില്ല. കാര്യം ചിലപ്പോൾ എന്റെ പേരിൽ പോലീസ് കേസൊക്കെ വരും, അവരുടെ അനുവാദം ഇല്ലാതെ അവരുടെ വീട് കാണിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് ഒരു രണ്ട് മൂന്ന് വീട് കാണിച്ചു തരാം. എന്നെ ഒന്നും പറയൂല എന്ന് ഉറപ്പുള്ള രണ്ട് മൂന്ന് വീട് കാണിച്ചു തരാം. പിന്നെ നമ്മൾ നമ്മളെ പരിസരവാസികളെന്ന് പറയുമ്പോൾ കടപ്പുറമല്ലേ, എല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടണമെന്നില്ല, നമ്മളും എല്ലാവരെയും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഇവിടെ നല്ല പോസിറ്റീവ് വൈബാണ്. കാരണം എന്റെ അടുത്ത് മിണ്ടാത്ത ആൾക്കാർ ചിലപ്പോൾ അവർ അങ്ങോട്ട് മിൺ വേറെ ആളുകളുടെ അടുത്ത് മിണ്ടും, ആരെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് മിണ്ടാനുണ്ടാവും. അപ്പോൾ ഇവിടെ അങ്ങനെ സ്ഥായിയായ വെറുപ്പുണ്ടാ ഉള്ള ആരും ഉണ്ടാവില്ല കേട്ടോ. ആരെ എല്ലാം നമുക്ക് ഇറങ്ങിയ നമുക്കൊരു വൈബുണ്ടാവും, നമ്മുടെ അടുത്ത് മിണ്ടാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് നമ്മളെ ഇഷ്ടമില്ലാത്ത, നമ്മൾ മിണ്ടാതിരിക്കുന്ന ആളുകളുടെ വീടൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല. നമ്മളടുത്ത് മിണ്ടുന്ന നമ്മുടെ തൊട്ടടുത്തുള്ള കുറച്ച് പേരുടെ വീടൊക്കെ ഞാൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ജീവിക്കാനൊന്നും പറ്റൂല. ഞാൻ അത്ര നന്മ മരോ നിഷ്കുവൊന്നുമല്ല. എന്നെ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, അതാണ് എന്റെ സ്വഭാവം. എനിക്കിഷ്ടപ്പെടാത്ത പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും. അവരിങ്ങോട്ടും പറയും അങ്ങോട്ടും പറയും. നമ്മളങ്ങനെയൊക്കെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ <laughs> പറയുക എടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ മിണ്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കടപ്പുറ നിവാസികൾ, അങ്ങനെയാണ്. പക്ഷേ ഒരു ആപത്ത് വന്നാൽ എല്ലാവരും ഒപ്പം നിൽക്കും കേട്ടോ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എന്റെ നാടിന്റെ പ്രത്യേകതകൾ. പിന്നെ എന്റെ എനിക്ക് എന്റെ നാട്ടിലെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ ഏത് നട്ടപ്പാതിരാത്രിക്കും ഒരു ഹോസ്പിറ്റലിലൊക്കെ പോകാനൊരു തടസ്സമൊന്നുമില്ല കേട്ടോ. നമുക്കെപ്പോഴും വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും നമുക്ക് ദുർഘടം പിടിച്ച പാതയൊന്നുമല്ല, കയറി വരാൻ കാടോ തേരിയോ കുന്നോ കുഴിയോ ഒന്നുമല്ല, സ്ട്രെയിറ്റാണ്. നമുക്കെപ്പോൾ എത്ര നട്ടപ്പാതിരാത്രിക്ക് ഒരു വയ്യായിക വന്ന് വിളിച്ചാലും ഒരു വണ്ടിയൊക്കെ ഓടി വരും. പിന്നെ നമുക്കൊരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുണ്ട്, ബാങ്കുണ്ട്, ഹോസ്പിറ്റലുണ്ട്, പിന്നെ നമുക്ക് ഫാൻസി ഉണ്ട്, ഒരുപാട് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും. ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോലും നമുക്കിപ്പോൾ പെരുന്നാളൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ദൂരെയൊന്നും ഓടണ്ട, തലേ ദിവസം നമുക്ക് നടന്ന് പോയി ഡ്രസ്സ് എടുക്കാം. അമ്മാതിരി പ്രത്യേകതയുണ്ട് എൻ്റെ സ്ഥലത്തിന് കേട്ടോ. നടന്ന് പോയിട്ട് വണ്ടിയൊന്നും വിളിക്കണ്ട, നടന്ന് പോയി നടരാജൻ വണ്ടി പോയി ഡ്രസ്സൊക്കെ എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇപ്പം ഡ്രസ്സൊക്കെ എടുക്കാൻ പൈസ ഇല്ല, നമുക്ക് പെരുന്നാളിൻ്റെ തലേ ദിവസമൊക്കെയാണ് എടുക്കാൻ പറ്റണമെങ്കിൽ, അപ്പോഴാണ് പൈസ കിട്ടണമെങ്കിൽ പാതിരാത്രിയെങ്കിൽ പാതിരാത്രി കട തുറപ്പിച്ചൊക്കെ നമുക്ക് എടുക്കാം. അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഗുണഗണങ്ങളൊക്കെ ഉള്ള നാടാണ്. പിന്നെ കടപ്പുറംകാരായതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒന്ന് രണ്ട് വഴക്കൊക്കെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ നമുക്ക് വേണം, അല്ലെങ്കിൽ നമുക്കൊരു ഇതില്ല. അത് വലിയ സീരിയസ് വഴക്കൊന്നുമില്ല, ചിലപ്പം മക്കൾ പിള്ളേർ വഴക്ക് കൂടുന്നതിൻ്റെ വഴക്കൊക്കെ ആയിരിക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എല്ലാവരും സാധാരണക്കാരാണ്, ആരും കൊമ്പും പാലും ഒന്നുമുള്ള മനുഷ്യരല്ല, എല്ലാവരും പാവങ്ങളാണ്. അപ്പം അന്നോടെന്നുള്ളത് കൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്, അന്ന് ആത്മാഭിമാനമുള്ളവരാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ നാടിൻ്റെ പ്രത്യേകത. അപ്പം ഇനി ബാക്കി ഞാൻ അരിഞ്ഞുകൊണ്ട് കരഞ്ഞാൽ കരഞ്ഞു പോവും, ഛെ അരിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ കരഞ്ഞു പോവും. കാര്യം ഞാൻ സവാളയാണ് അരിയുന്നത്. അപ്പം ഞാൻ ഇത് അരിഞ്ഞു കഴിഞ്ഞ് എൻ്റെ കണ്ണീരും തുടച്ചിട്ട് ബാക്കി വീടെടുത്ത് കാണിക്കാവേ. ഫാസിലയുടെ ബ്യൂട്ടി സ്പോട്ട് മാഞ്ഞു പോയി ഗൈസ്. വലിയ കാര്യമുണ്ടായി പെമ്പിള്ളേർക്ക്. പോ മൊത്തം കരിയാക്കി പോ.
മഴ ചാറുന്നു, മഴ ചാറുന്നു.
ആ പാത്തൂന് പുതിയ കുട ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിലായിരുന്നു. ഇങ്ങോട്ട് കാണിച്ചേക്കളെ. ഇത് ഏത് പീച്ച് കളറാണോ? അല്ല, ബബിൾ ഗം റോസ് അങ്ങനെ പറയും നമ്മൾ. പിങ്കിനെ നമ്മൾ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ആ തുറന്നോ. Follow me guys. ഈ പെമ്പിള്ളേർ രണ്ടിനെയും വണ്ടി കയറ്റി വിട്ടിട്ട് ഞാൻ എൻ്റെ വീടും പരിസരവും കാണിക്കുന്നതായിരിക്കും. പരിസരവാസികൾ അടിച്ചില്ലെങ്കിൽ ഞാൻ അടുത്ത വ്ളോഗിൽ കാണാം അല്ലേ? നമ്മളടുത്ത് എല്ലാവർക്കും നമ്മൾ നമ്മൾ ഒരുപോലെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, നമ്മളാരുടെയും കണ്ണിലുണ്ണിയല്ല. അതുകൊണ്ട് എല്ലാം ഒന്നും കാണിക്കൂല. ഞാൻ എൻ്റെ വീ ആ കാറാകുമ്പോൾ അങ്ങനെയാണ് പോണത്.
കാറ് പോയണ്ടാ.
അപ്പം കുറച്ച്, അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള രണ്ട് മൂന്ന് വീടും ആ വീടുകൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പക്ഷേ എല്ലാ വീടും കാണിക്കാൻ പറ്റൂല, കാര്യം നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാരും ഉണ്ട്. ഞാൻ അവർ വല്ല കംപ്ലൈൻറ്റും കൊടുക്കുക, ഇവളിതാ ഞങ്ങളെ വീടെടുത്ത് യൂട്യൂബിലിട്ട് നാട്ടുകാരെ ഓടി വരണമെന്ന് പറഞ്ഞ് പോലീസ് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. അപ്പം അതുകൊണ്ട് എൻ്റെ വീട് എങ്ങനെയാണ് ഇരിക്കുന്നത് എന്നുള്ളൊരു ചെറിയ അവലോകനം മാത്രമേ. ഈ ബട്ടർഫ്ലൈ വാങ്ങിച്ച അന്ന് തൊട്ട് ഇതാണ് വെച്ചോണ്ട് പോണത്. ഈ ബട്ടർഫ്ലൈ ഇനി തല്ലി കൊല്ലണ വരെ ഇത് വെച്ചോണ്ട് പോകും.
എന്നാ പിടി. ആ സാധനത്തെ പിടി.
നോക്കട്ടെ അതോ, ഇത് സ്പ്രിങ് ആണ് ഗൈസ്. പണ്ട് ഇതുപോലത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
പറ്റൂല.
ഇങ്ങനെ ഡേയ് ഞാൻ വ്ളോഗ് എടുത്തോണ്ടിങ്ങനെ ഇടയിടയിൽ കയറി സംസാരിക്കല്ലേ. ആ ഞാൻ വിരട്ടി പുറച്ചിട്ടേണ് ഗൈസ്. ഈ പിള്ളേരെ അവിടെ റോഡ് ബസ് വരണമെന്ന് പോയി പൊട്ടിച്ചാ.
അയ്യോ, ചെന്ന മിന്നായി.
ഗൈസ്, ഈ പിള്ളേര് വണ്ടി വരണമെന്ന് പോയി എത്തി നോക്കിയിട്ടേ ഓരോറ്റ ഓട്ടം ഓടും കേട്ടാ. ഓടിയിട്ട് തിരിച്ചു പറഞ്ഞതെന്നറിയാമോ? അതുപോലെ അവിടെ വെള്ളം കെട്ടി കിടക്കണണ്ട, ആ ലെവിടെ കിടക്കണ വെള്ളം ഒരു കാര്യമില്ലാതെ ചില കാറുകളാ, ഭയങ്കര അഹങ്കാരം പിടിച്ച കാറുകളാണ്, ഇങ്ങ് പാഞ്ഞു കയറി വന്നിട്ട് പിള്ളേരുടെ വെള്ളം അടിച്ച് തെറിപ്പിച്ചോടും.
അത് വന്ന് ഇവിടെ നിന്നിട്ട്
ഈ പാത്തൂട്ടി പാത്തൂട്ടിയുടെ യൂണിഫോമിൻ്റെ പാൻറ് രണ്ടും കീറിപ്പോയി ഗൈസ് കഴിഞ്ഞ വർഷത്തെ. അപ്പം സെയിം കളറായതുകൊണ്ട് കോട്ടും ടോപ്പും തയ്ക്കേണ്ട ആവശ്യമില്ല, പാൻറ്റില്ല.
ഞാൻ തുറക്കട്ടെ.
പക്ഷേ ആ പാൻറ് രണ്ടെണ്ണം തയ്ച്ചിട്ടേ പാത്തൂട്ടിക്ക് ഇനി ഇടാൻ പറ്റൂ. മഴയായിട്ട് വെളിയിറങ്ങാൻ പറ്റുന്നില്ല, പാൻറ് എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ പറ്റുന്നില്ല. അപ്പം ഇനി പാൻറ് തയ്ച്ചിട്ടേ പാത്തൂട്ടി യൂണിഫോം ഇടൂ. ഗൈസ്, വീടും വീടിൻ്റെ പരിസരങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടൊരു വ്ളോഗ് എടുത്താണ്. പക്ഷേ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ടായി, ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ്. ഇവരുടെ വണ്ടി പോയി. അതൊരു കൃത്യനിഷ്ഠയില്ലാത്ത വണ്ടിയാണ് ഗൈസ്. അതായത് കുറ്റം പറയുന്നതല്ല, ഇന്നലെ ഞങ്ങൾ ഒമ്പത് ഇരുപത്തൊമ്പതിന് ഇറങ്ങിയപ്പോൾ ഒമ്പത് മുപ്പത്തൊന്നിനാണ് ആ വണ്ടി വന്നത്. അത് പശു ഹോൺ അടിക്കുന്നു, പശു നിന്ന് വിളിക്കുന്നു ഗൈസ്.
അയ്യോ
പക്ഷെ ഇന്ന് ആ വണ്ടി നമ്മൾ ഒമ്പത് ഇരുപത്തിരണ്ടിന് ഇറങ്ങിയപ്പം അങ്ങോട്ട് പോയിട്ട്, നമുക്കാണെങ്കിൽ വടക്ക് ഭാഗത്തോട്ട് പോയിട്ട് വണ്ടി തിരിച്ചു വരും കേട്ടോ, അവിടെ സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അപ്പം ആ വണ്ടി വന്നിട്ട് ഈ പിള്ളേർ നിൽക്കുന്ന ഇടവഴിയിലൊന്ന് ഹോൺ പോലും അടിക്കാതെ തിരിച്ചു വരുമ്പോൾ രണ്ട് പിള്ളേരുണ്ടോയെന്ന് നോക്കണ്ടേ, വണ്ടി എടുത്തോണ്ട് പോയി. അപ്പോൾ പിന്നെ അടുത്തായതുകൊണ്ട് ഞാൻ പിള്ളേരെ നടന്നു കൊണ്ടാക്കും.
അയ്യോ,
ഒറ്റയ്ക്ക് പെൺപിള്ളേരല്ലേ, ഒറ്റയ്ക്ക് എങ്ങനെ മനസ്സുറച്ച് ഇന്നത്തെ കാലത്ത് വിടും. പണ്ടൊക്കെ ഞങ്ങൾ നടന്നു പോയി പഠിച്ച സ്കൂളാണ്. അന്ന് നമ്മളെ ശല്യം ചെയ്യാനും ഒന്നും ആരും ഇല്ലായിരുന്നു, നമുക്ക് പേടിയില്ലാതെ പോയി പഠിച്ചിട്ട് വരാം. ഇന്നതാണ് പെൺപിള്ളേരെ വിശ്വസിച്ച് വീടിൻ്റെ അപ്പുറത്ത് പോലും വിടാൻ പറ്റാത്ത കാലത്ത് ഒരു ബസ്സിൽ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലായ്മ കാണിക്കുന്നത്. ഇന്ന് ഞാൻ പോയി അലമ്പുണ്ടാക്കിയിട്ടേ തിരിച്ചു വരും, പോയി ചോദിച്ചിട്ടേ വരുള്ളൂ.
അവര്
കഴിഞ്ഞ വർഷം പോലും ഞാൻ ശ്രദ്ധിക്കുന്നതാണ്, ഈ പിള്ളേർ നിൽക്കുന്ന സ്റ്റോപ്പിൽ ഹോൺ അടിക്കൂല, ഞാൻ ചോദിച്ചിട്ടേ വരുള്ളൂ. സ്കൂളിൽ പഠിച്ചപ്പോൾ ബാഗ് തൂക്കിയതാണ് ഞാൻ വീണ്ടും ബാഗ്, ഞാൻ ഒരു വിദ്യാർത്ഥിനിയായി വീണ്ടും. ഗൈസ്, ഇവിടെ പണ്ട് തോടായിരുന്നു, ഇത് അവിടെ പായൽ കാണുന്നുണ്ട്, അവിടെ മൊത്തം തോടാണ്. പക്ഷേ പുല്ലും കാടൊക്കെ വളർന്ന് വലിയ വന്യമൃഗങ്ങൾ താമസിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഇവിടെയുള്ള ആളുകൾ എങ്ങനെ കിടക്കണമെന്തോ. ആ ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇതാണ്. മളമ്പളയെന്ന് പറഞ്ഞ സ്ഥലം മഴ പെയ്ത വെള്ളത്തിൻ്റെ അടിയിലാണ് വെള്ളക്കെട്ട്. ഈ വെള്ളക്കെട്ടിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ മഴക്കോളം താണ്ടി ഈ പിള്ളേരെ വിടാണ്.
പറഞ്ഞ ഇവിടെ കാടാണ് ഉള്ളത്,
ആ കാടല്ലേ, ഫോറസ്റ്റ്.
തന്നെയുള്ള കാട്.
ഫാസിലയുടെ ബാഗ് കുറച്ചുകൂടെ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ വാങ്ങിക്കാന്ന് പറഞ്ഞു. രണ്ടുപേർക്കും ഷോൾഡർ വേദനയാണ്. എങ്ങനെ ഗൈസ് ഈ പിള്ളേർ, ഈ പിള്ളേരുടെ ഇരട്ടി വെയിറ്റാണ് ഓരോ ബാഗിന്.
അല്ലാ, ഇതൊന്ന് അയ്യോ എനിക്ക് വയ്യ, ഇതെങ്ങനെ കഴിയും?
ആ ഇതാ ഇതെങ്ങനെ ചാടി കിടക്കും. ഇതാണ് ഞങ്ങളെ ടാസ്ക്. പോ പോ, ആ സൈഡിൽ കൂടെ പോ, സൈഡിൽ കൂടെ പോ, ഞാൻ വീഡിയോ എടുത്തെടുത്ത് വരാം. പോ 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 പോ. ഉണ്ടാ ഇങ്ങനെയാണ് ഈ സ്കൂളിൽ പോകുന്നത്. ഓ അതാണ് വണ്ടി ആ ഡ്രൈവർ നിർത്താതെ എടുത്തോണ്ട് പോയത്. പിള്ളേർ പോകുന്നുണ്ട കണ്ട, ഈ ആടും ചേ ആറും തോടും എല്ലാം ചാടിക്കിടന്ന്. മഴ ഇല്ലെങ്കിൽ പാത്തൂട്ടി നമ്മൾ കുട വാങ്ങിച്ചപ്പോൾ മഴ തോന്നുന്നുണ്ട്, പാത്തൂട്ടി വെറുതെ കുടയിട്ട് ഇറക്കും. ചാടിക്കിടക്കടാ കുഞ്ഞിരാമ. ഞാൻ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഉള്ളതാണ് ഈ തോട്. അപ്പോൾ ഇത്ര വർഷത്തെ പഴക്കമുണ്ടായിരിക്കുമല്ലേ.
ആ ഇതാ
വേനൽക്കാലമാകുമ്പോൾ ഇതിലെ വെള്ളം വറ്റും, മഴയായതുകൊണ്ടാണ്. ഇതാ ആ സെൻറ്ററിൽ കാണുന്ന ആ കല്ലുകളിൽ ചവിട്ടിപ്പോ. ഇതാ ഒരു കല്ല് കാണണ്ട ആ സിമൻറ്റ് ചാക്കിൻ്റെ അടുത്ത്, അതിൽ ചവിട്ടി മറ്റേതിൽ ചവിട്ടിപ്പോ. പോ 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 പോ. ഓ പണ്ട് നമ്മൾ നയൻറ്റീസിനാണെങ്കിൽ ഇതൊന്നും ആരും പറഞ്ഞു തരണ്ട, ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം പറഞ്ഞു കൊടുക്കണം. പോ പോ പോ.
ഇതാ വൃത്തിയുള്ള ഹായ് ഹായ് ഹലോ ഗായ്സ്, അപ്പൊ ഇതാണ് നല്ല വൃത്തിയുള്ള
നെൽപ്പാടം. അവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീടെന്ത് ചെയ്തത്? പൊളിച്ചളഞ്ഞാ?
വീട്.
ആ ഇവിടെയൊക്കെ വെള്ളമുണ്ട്. പിള്ളേരെ കൊണ്ടാക്കിയിട്ട് ഞാൻ വരികയാണ് ഗൈസ്. രണ്ട് പേരുടെ കൊടൈ. ഇത് നമ്മുടെ കുട, ഇത് ഫാസിലയുടെ കുട. ഇനി രണ്ട് കുടയും കൊണ്ട് വേണം ഈ തോടും മലയൊക്കെ ചാടിക്കിടന്ന് ഞാൻ വീട്ടിൽ പോവാൻ. എന്തൊക്കെ ദേഷ്യം വന്ന് പോയി പറഞ്ഞ് പിള്ളേരെ നിർത്തി ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനെ കൊണ്ടാക്കുക എന്ന് പറയുന്നത്. പിള്ളേരെ വിശ്വസിച്ച് വിടാൻ പറ്റൂല ഈ കാലത്ത്. അത് പെൺപിള്ളേരെ ഭയങ്കര എനിക്ക് പേടിയാണ് പിള്ളേരെ വിടാൻ. അതുകൊണ്ടാണ് ദേഷ്യം വരുന്നത്. പോട്ടെ, ഇനി ഇങ്ങനെ സംഭവിക്കില്ല എന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിൽ പോട്ടെ. ബാക്കി
ബാക്കി വീട്ടിൽ പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചു പറഞ്ഞ വഴിക്ക് ഒരു വീടിൻ്റെ മുറ്റത്ത് ഒരു പ്രത്യേക സൈസ് കളറിലുള്ള ചെമ്പരത്തി, ഒരു പ്രത്യേക കളറ്. അയ്യോ, അത് നിറച്ച് പൂത്ത് കിടന്നിട്ട് എന്തൊരു ഭംഗിയായിരുന്നെന്നറിയാമോ? ഞാൻ ഒരുപാട് സൂം ചെയ്തിട്ടാണ് കേട്ടോ ഇതെടുത്തത്. ഇങ്ങനെയൊന്നുമല്ല, ഇതിൻ്റെ ഭംഗി നേരിട്ട് പോയി കാണണ്ടായിരുന്നു. ഇനി ആ വീട്ടുകാരെന്തെങ്കിലും പറഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സൂം ചെയ്തെടുത്തത്. പിന്നെ കുറേ കമ്മൽ പൂവ് ഞാനിത് അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ്, എടുക്കാൻ മറന്നുപോയി. തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ എടുത്ത് അങ്ങോട്ട് പോയപ്പോൾ പിള്ളേരെ വിടണമായിരുന്നല്ലോ. അപ്പോൾ ഓരോ തെങ്ങിൻ്റെ മുട്ടിലും കമ്മൽ പൂവ് ഉണ്ടായിരുന്നേ.
ഹലോ ഗായ്സ്, അപ്പം ഞാനിപ്പോൾ കടപ്പുറത്തോട്ട് പോവുകയാണ്. വേസ്റ്റ് വെള്ളം കൊണ്ട് കളയണം കടപ്പുറത്ത്. കൊണ്ട് കളഞ്ഞിട്ട് വന്നിട്ട് ബാക്കി എടുക്കാം.
അപ്പോൾ കടപ്പുറത്തുനിന്ന് ബീച്ച് റോഡ് വഴി ഇതാ ഈ വഴിയാണ് എൻ്റെ വീട്ടിലോട്ട് കയറി പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കയറിയിട്ട് ഫസ്റ്റ് ഇതാ ഞാൻ പറഞ്ഞിട്ടില്ലേ നമുക്കിവിടെ അടുപ്പ് കല്ല് കൂട്ടിയതുപോലെയാണ് വീടെന്ന്. ഇതാ ഒരു വീടിരിപ്പുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ പോയിട്ട് നേരെ കാണുന്നതാ ഇത് എൻ്റെ വീടാണ്. ഈ ജനൽ തുറന്ന് കിടക്കണത്. അതിൻ്റെ അപ്പുറത്തൊരു വീടിരിപ്പുണ്ട്. ഇതാ ഇവിടെ പാറപ്പുറത്ത് ഇവിടെ ഒരു വീടിരിപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് അതാ ഈ വീട്, പിന്നെ ഇതാ ഇപ്പുറത്ത് വീട്. ഇതാ കണ്ടില്ലേ, അപ്പുറവും ഇപ്പുറവും അപ്പുറവും ഇപ്പുറവും ഒക്കെ വീടുകളാണ്. ഈ മതിൽക്കെട്ടിനകത്തൊക്കെ വീടാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ഇവിടെ വീടുകളിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഇൻ്റർലോക്കിൻ്റെ വഴി കൂടെ നേരെ പോകുമ്പോൾ ദാ ഇതെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വീടാണ്. പിന്നെ ദാ ഇത് എൻ്റെ വീട് ഒരു കോമ്പൗണ്ടിനകത്ത് രണ്ട് വീടുണ്ടേ. അപ്പോൾ ആ ഫസ്റ്റ് കണ്ടത് എൻ്റെ വീടാണ്. ദാ ഇതും എൻ്റെ വീടാണ്. ദാ ഈ ജനൽ തുറന്ന് കിടക്കണതും എൻ്റെ വീടാണ്. പിന്നെ ഇത് ഇപ്പുറത്തുള്ളത് നമ്മുടെ ഐമുൻ്റെ വീടാണ്. അത് കഴിഞ്ഞ് ദേ അപ്പുറത്ത് കാണുന്നത് സിയാര വീടാണ്. കുഞ്ഞുൻ്റെ കൂട്ടുകാരൻ ഷിനാസിൻ്റെയൊക്കെ വീടാണ്. ദേ ഈ പച്ച പെയിൻ്റ് അടിച്ച വീട്. പിന്നെ ദാ ഇവിടെ ഇടവഴി പോലൊരു വഴിയുണ്ട്, ഇവിടെ ഒരു വീടുണ്ട്. അങ്ങനെ കുറേ അടുപ്പുകല്ല് കൂട്ടിയതുപോലുള്ള വീടുകളാണ്. ഇതാണ് എൻ്റെ വീടും പരിസരവും. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീടും പരിസരവും. ഇതുവഴി നേരെ പോയാൽ മെയിൻ റോട്ടിൽ പോവാം. നേരത്തെ എച്ചിൽ വെള്ളം കൊണ്ട് കളയാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇവിടെ കുറേ ചീലാന്തി ഇല വീണ് കിടപ്പുണ്ടായിരുന്നില്ല. ഇതാ ഈ നിൽക്കണ മരമാണ് ചീലാന്തി. അപ്പം അത് ഞാൻ തൂത്ത് വൃത്തിയാക്കി കേട്ടോ. ഞാനത് കണ്ടിട്ട് പോയപ്പം എനിക്ക് വൃത്തിയില്ലാതെ കിടക്കുന്ന കാണുമ്പോൾ കലി വരും. അത് കഴിഞ്ഞിട്ട് കാറ്റടിച്ച് വീണതാണ് കേട്ടോ ഇതൊക്കെ.
അപ്പോൾ അവിടെയൊക്കെ തൂത്തുവാരിയതിന് ശേഷം ഞാൻ വന്നു, തുണി അലക്കി കുളിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അല്ല, തുണി അലക്കി കുളിച്ചതിന് ശേഷം ഞാൻ കുറേ റീൽസൊക്കെ എടുത്തിട്ട് അതാണ് ഈ കണ്ണൊക്കെ എഴുതിയിരിക്കുന്നത്. അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കല്, ഇവൾ ഫുഡ് കഴിക്കുമ്പം മേക്കപ്പ് ഇട്ടാണ് കഴിക്കുന്നതെന്ന് ആരും വിചാരിക്കരുത്. അപ്പം ഞാൻ ഫുഡ് കഴിക്കായിരുന്നു. ഇന്ന് വലിയ ഐറ്റംസ് ഒന്നുമില്ല. ഇന്ന് ഇച്ചിരി മീൻകറിയുണ്ട്, കുറച്ച് സോയ പൊരിച്ചതുണ്ട്, പിന്നെ സോയ ഞാൻ ഇന്നലെ രാത്രി പൊരിച്ചതാണേ അതുണ്ട്. പിന്നെ കഴുത്തങ്ക എന്ന് പറഞ്ഞൊരു പച്ചക്കറിയുണ്ട്, അത് മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ, കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. അത് കഴിഞ്ഞിട്ട് പിള്ളേർ വരുമ്പോൾ ബാക്കി വീഡിയോ എടുത്തിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പം അത്രയേ ഉള്ളൂ, ഞാൻ കഴിക്കണം ഗൈസ്. അപ്പം രണ്ട് കിടുതാപ്പുകളെയും കൊണ്ട് ഞാൻ കടപ്പുറത്ത് പോണ്. ഇതാ വന്ന് രണ്ട് എഴുന്നേറ്റ് വാടാ ഒന്ന്.
നിന്നെ കേൾക്കാം.
ആ കിടക്കണ്ട, ക്യാമറ അത്രയ്ക്ക് താഴൂല. ആ അപ്പം നമ്മൾ മൂന്നുപേരും കൂടി ചായയൊക്കെ കുടിച്ച് ഞാൻ ഉറങ്ങിപ്പോയി ഗൈസ്. ഞാൻ ബോധം കെട്ട് ഉറങ്ങിപ്പോയി. ഭയങ്കര ഉറക്കക്കാരിയാണ് ഞാൻ, ഭയങ്കര ഒരു ഉറക്കപ്രിയാണ്. പക്ഷെ ഉറങ്ങിയിട്ടും കണ്ട സീരിയൽ നടിയെ പോലെ എൻ്റെ ഐലൈനറൊന്നും പോയില്ല. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് അങ്ങനെ തന്നെ കണ്ണിലുണ്ട്. പിന്നെ കമ്മലിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഞാൻ കമ്മൽ മാറ്റി അഞ്ച് രൂപയുടെ കമ്മലിട്ട് ഗൈസ്. അപ്പം നമ്മൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീടും പരിസരമൊക്കെ ഇതൊക്കെയാണ്. ഇനിയിപ്പം കുറച്ച് നേരം, ഇത്രയും നേരം മഴയ്ക്ക് പെയ്യണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ഇപ്പം ഞങ്ങൾ കടപ്പുറത്തോട്ട് കാറ്റ് കൊള്ളാൻ പോണോണ്ട് തന്നെ എന്തോ മഴ ഒരു കുശുമ്പോട് കൂടി ഭയങ്കര കാറ്റടിക്കുന്നുണ്ട്. മേഘങ്ങളൊക്കെ വന്നിങ്ങനെ കിടപ്പുണ്ട്, പെയ്യുമല്ലോ എന്ന് അറിഞ്ഞൂടാ. അപ്പം കടപ്പുറത്ത് പോയിട്ട് വന്നിട്ട് വൈൻഡപ്പ് എടുക്കുക, അല്ലെങ്കിൽ ഇതൊക്കെ വൈൻഡപ്പായിട്ട് കണക്കാക്കണം. അപ്പം ഞങ്ങൾ കടപ്പുറത്ത് പോട്ടെ.